ഹല്ലേലൂയ. കർത്താവിൻ്റെ ദിവ്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുവിൽ സ്നേഹ വന്ദനം. ചില ദിവസങ്ങളായി ഇമോഷനെ കുറിച്ച് നമുക്ക് ചിന്തിപ്പാനിടയായിട്ടുണ്ട്. എന്നാൽ തുടർന്ന് വിശ്വാസവും ശക്തിയും എന്നതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ ദൈവവചനാടിസ്ഥാനത്തിൽ ചിന്തിപ്പാനാണ് ആഗ്രഹിക്കുന്നത്. ദൈവത്തെയും മനുഷ്യനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സർക്യൂട്ടാണ് വിശ്വാസം. അതേപോലെ ദൈവിക അനുഗ്രഹങ്ങൾ നമ്മിലേക്ക് ഒഴുകി വരുന്ന ഒരു നദിയായിട്ടും വിശ്വാസത്തെ നമുക്ക് ചിത്രീകരിക്കാവുന്നതാണ്. ഒരു നദിയുടെ ആഴം, വീതി, നീളം എന്നതുപോലെ ഒരു ഒരു വ്യക്തി എത്രത്തോളം വിശ്വാസത്തിന്റെ ആഴങ്ങളിലേക്കും അതിൻ്റെ ആ വീതിയിലേക്കും ഒക്കെ ആയിട്ട് ഇറങ്ങിച്ചെല്ലുമോ അത്രത്തോളമാണ് ആ വ്യക്തിക്ക് അതിലെ നന്മകൾ അനുഭവിപ്പാനായിട്ട് കഴിയുന്നത്. നിത്യമായ ആയ ആ ജീവിതം അത് ആ വിശ്വാസിക്ക് ലഭിക്കുന്നത് വിശ്വാസത്താൽ മാത്രമാണ് എന്ന് തിരുവചനം വ്യക്തമാക്കുകയാണ്. വിശ്വാസത്തിന്റെ ശക്തിയും സ്വാധീനവുമാണ് വേദപുസ്തകത്തിൽ ഉടനീളം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ദൈവത്തെ കാണാൻ കഴിയുന്നതും അനുഭവിച്ച് അറിയുന്നതും എല്ലാം വിശ്വാസത്താൽ മാത്രമാണ്. വിശ്വാസമില്ലാത്തവന് ദൈവവും ദൈവിക കാര്യങ്ങളും പലപ്പോഴും ഭോഷത്വമായിട്ടാണ് അവന് തോന്നുന്നത്. എന്നാൽ അവൻ കാണാത്ത ഒരു കാര്യവും വിശ്വസിക്കാറില്ല. അപ്പോൾ തന്നെ നാം ഒരു കാര്യം മനസ്സിലാക്കണം. നാം ശ്വാസോച്ഛ്വാസം ചെയ്യുന്നു. ആ ശ്വാസം നമ്മൾ കണ്ടിട്ടാണോ നാം അത് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്നത്? അത് നമ്മുടെ ജീവിതം നിലനിർത്തുന്നു. അതേപോലെ ഇലക്ട്രിസിറ്റി നമ്മൾ കണ്ടിട്ടല്ലല്ലോ ആ ഇലക്ട്രിസിറ്റിയുടെ ഓരോരോ ചലനങ്ങൾ മനസ്സിലാക്കുന്നത്. കാറ്റിൻ്റെ കാര്യമെടുത്താലും എല്ലാം അപ്രകാരം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ കാണാത്ത പല കാര്യങ്ങൾ നമുക്ക് അതിൻ്റെ പ്രവൃത്തിയുടെ ഫലമായിട്ട് വിശ്വസിക്കുവാനായിട്ട് കഴിയും. അതേപോലെ തന്നെയാണ് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരുവനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ അനേകവിധമാകുന്ന പ്രവൃത്തികൾ അവന് വിശ്വസിപ്പാൻ അനുഭവിപ്പാൻ കഴിയുന്ന യാഥാർത്ഥ്യങ്ങളാണ്. ഈ അണ്ഡകടാഹത്തെ നിർമ്മിച്ചവനായ ദൈവം, സകലത്തെയും അതിൻ്റെ ഭ്രമണപഥത്തിൽ നിർത്തിയിരിക്കുന്നവനായ ദൈവം, അല്ലെങ്കിൽ എങ്ങനെ ഇത്രയും കൃത്യതയോടുകൂടി ഈ ആ പ്രപഞ്ചം നിലനിൽക്കുന്നു എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുമല്ലോ. ദൈവിക പ്രവർത്തികളുടെ സർവ ശക്തിയെക്കുറിച്ചാണ് എബ്രായ ലേഖനം പതിമൂന്നിന്റെ മൂന്നിൽ ലേഖനകർത്താവ് പറയുന്നത്. ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിനുള്ള അടിസ്ഥാനമാണ് വിശ്വാസമെന്ന് അതിൻ്റെ ആറാം വാക്യത്തിലും എടുത്തു പറയുകയാണ്. അജ്ഞാതമായ ഭാവിയിലുള്ള ആശ്രയം അത് വിശ്വാസത്താലാണ് എന്ന് അതിൻ്റെ പതിനൊന്നിന്റെ എട്ട് മുതൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതേപോലെ ക്രിസ്തീയ ആയുധവർക്കത്തിലെ പരിചയമാണ് വിശ്വാസമെന്നാണ് എഫേസ്യ ലേഖനം ആറാം അധ്യായത്തിന്റെ പതിനാറും വ്യക്തമാക്കുന്നത്. അതേ പ്രിയമുള്ളവരെ, ദൈവത്തെ നമുക്ക് വിശ്വാസം കൂടാതെ പ്രസാദിപ്പിക്കുവാനായിട്ട് കഴിയുന്നതല്ല. ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ടോ എന്ന് വിശ്വസിക്കേണ്ടതും പ്രതിഫലം നൽകുന്നു എന്ന് വിശ്വസിക്കേണ്ടതും ആവശ്യമെന്ന് തിരുവചനം വ്യക്തമാക്കുകയാണ്. വരും ദിവസങ്ങളിൽ നമുക്ക് അതേ ആ വിശ്വാസത്തിന് ആധാരമായ ചില കാര്യങ്ങൾ കൂടി ദൈവവചനത്തിലൂടെ നമുക്ക് തുടർന്നും ചിന്തിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
വിശ്വാസം നൽകണമേ നാഥ, വിശ്വാസം നൽകണമേ, വിശ്വാസം നൽകണമേ നാഥ, വിശ്വാസം നൽകണമേ. എൻ ഹൃദയത്തിൽ നീ വരണേ, വിശ്വാസം നൽകണമേ. എൻ ഹൃദയത്തിൽ നീ വരണേ, വിശ്വാസം നൽകണമേ, വിശ്വാസം നൽകണമേ നാഥ, വിശ്വാസം നൽകണമേ.
നിൻ കൽപ്പനയാൽ പേടകം നിർമ്മിച്ച നോഹതൻ വിശ്വാസം നൽകണമേ. നിൻ കൽപ്പനയാൽ പേടകം നിർമ്മിച്ച നോഹതൻ വിശ്വാസം നൽകണമേ. അവിടത്തെ തിരുമുൻപിൽ പുത്രനെ നൽകിയ അബ്രാമിൻ വിശ്വാസം നൽകണമേ. അവിടത്തെ തിരുമുൻപിൽ പുത്രനെ നൽകിയ അബ്രാമിൻ വിശ്വാസം നൽകണമേ. വിശ്വാസം നൽകണമേ നാഥ, വിശ്വാസം നൽകണമേ.